കുറേ കാലമായി നമ്മൾ തിരൂർക്കൊക്കെ പോയിട്ട് അവിടെയൊക്കെ ഒന്ന് കറങ്ങി ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് ഏതായാലും സ്പെഷ്യൽ ക്ലാസ് കഴിഞ്ഞിട്ട് നേരെ തിരൂർക്ക് വിടാം. ഇമ്മാക്കാണ് ആവശ്യം, പക്ഷെ അതിലേറെ ആവശ്യം എനിക്കാണ്. അവിടെ എത്തിയപാട് ഞാൻ പറഞ്ഞു, ഉമ്മ വല്ലാത്ത വിശപ്പ്, രാവിലെ ചായ കുടിച്ചല്ലേ, ഉച്ചക്കൊന്നും തിന്നാനായിട്ടിയ തിന്നിട്ടിയേ തിന്നാനായിട്ടില്ല, എന്നാലും തിന്നിട്ടിയല്ലോ. ഇപ്പം ഏതായാലും മണി രണ്ട് മണി ആയില്ലേ, വേ ഒന്ന് പോയി എന്തെങ്കിലുമൊക്കെ കഴിച്ചാലോ. അപ്പോഴമ്മ പറഞ്ഞ് ഈ പ്രിന്റ് എടുക്കണ കടൻ്റെ തൊട്ടപ്പുറത്തൊരു മൗസ് ഉണ്ട്, ഞമ്മക്ക് അവിടെ പോയെന്ന് ഒരു അവിൽ മിൽക്കൊക്കെ കുടിച്ചാലോ എന്ന്. ഞാൻ പറഞ്ഞു പിന്നെന്താ, ഞാൻ റെഡിയാണ്. അങ്ങനെ നേരെ പോയി അവിടുന്ന് രണ്ട് ടെൻഡർ കോക്കനട്ടിൻ്റെ അവിൽ മിൽക്കും വാങ്ങി നമ്മൾ അതിരുന്ന് തട്ടലേന്ന് പണി. സംഗതി പറയാലോ, അടിപൊളി സാധനം. അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു, നല്ല തിരക്കേന്ന്. നമുക്ക് കുറച്ചധികം നേരം അവിടെ നിന്നതിൻ്റെ ശേഷമാണ് സീറ്റ് തന്നെ കിട്ടിയത്. പൂതി വെച്ച് വന്നതല്ലേ, എന്തായാലും മടങ്ങി പോണ്ട, ഒന്ന് കഴിച്ചിട്ട് പോകാൻ വിചാരിച്ച്. അങ്ങനെ പിന്നെ ഞാനത് അവിടെ ഇരുന്ന് കഴിക്കലായി. ഉമ്മ വീഡിയോ എടുക്കൽ നിർത്തിയപ്പോൾ ഞാൻ ഒന്ന് പറഞ്ഞു ഞാൻ ഒന്ന് എടുത്ത് നോക്കട്ടെ. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഒന്ന് രണ്ട് വീഡിയോസ് അങ്ങനെ എടുത്ത് നോക്കുകയാണ്. സ്നാപ്ചാറ്റിൽ നിന്ന് ഫോട്ടോ എടുത്ത് സ്റ്റോറിയൊക്കെ വെക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സ്റ്റോറി ഒന്നും എടുത്തിട്ട് ഒരു രസമില്ല, ചുറ്റും ആൾക്കാരായതുകൊണ്ടേ ഒരാളെ കൊള്ളിക്കാതെ എടുക്കാൻ പറ്റണ തന്നെ ഇല്ല. അതിപ്പോൾ ഞാൻ അതാണ്ട് നിർത്തി വെച്ചങ്ങാണ്ട് പിന്നെ തിന്നലാണ്ട് കോൺസെൻട്രേറ്റ് ചെയ്തു. സംഗതി അവൽ മിൽക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്, ടെൻഡർ കോക്കനട്ടിൻ്റെ ഐസ്ക്രീമും ഒരു റാഫല്ലോൻ്റെ ഒക്കെ ഒരു ചൊയ ഉണ്ടെന്ന്. അതെങ്ങനെ വന്നത് എനിക്കൊരു പിടുത്തമില്ല, തേങ്ങയോട് ബന്ധമുള്ളതുകൊണ്ടാവും അല്ലേ, സാരില്ല. അങ്ങനെ പിന്നെ നമ്മൾ എയ്സൂന് വാങ്ങി ഒരു അവിൽ മിൽക്ക്, അതേ ടെൻഡർ കോക്കനട്ട് തന്നെയാണ്. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് നമ്മൾ കുടിച്ചത് ഇത്ര ചെറുതല്ലല്ലോ. അപ്പം നോക്കിയപ്പോഴാണ് അവലും അണ്ടിപ്പരിപ്പൊക്കെ വേറെ അതിലൊരു പാക്കറ്റിലുണ്ടെന്ന്. അപ്പോഴാണ് ഒരു സമാധാനമായത്, ഓ ഇതിങ്ങനെയാണ് ലൈറ്റെന്ന്. നമ്മൾ അവിടെ എത്തിയത് കുറച്ച് ഐറ്റംസ് പ്രിൻ്റ് എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു, വർക്ക് ഷീറ്റ്സൊക്കെ. ബട്ട് അവിടെ കുറേ സംഭവം ഇനിയുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മളെ സംഗതി തിങ്കളാഴ്ചക്ക് മാറ്റി വെച്ചിട്ട് നേരെ നമ്മൾ വിട്ട് തിരൂർ മാർക്കറ്റിലേക്ക്. അവിടുന്ന് ഒന്ന് രണ്ട് സാധനം വാങ്ങാണ്ട് എന്തായാലും നേരെ നമ്മൾ പോയത് പ്രിൻ്റ് എടുക്കാനാണ്. പക്ഷെ പ്രിൻ്റ് അപ്പുറത്തുള്ള മൗസിന്ന് അവൽ മിൽക്ക് കുടിച്ച കാര്യമായി എന്നല്ലാതെ പ്രിൻ്റ് എടുക്കുന്ന സംഗതി റെഡി ആയിട്ടില്ല. നമ്മൾ നേരെ വിട്ട് ഒരു മുട്ടയുടെ കടയിലേക്ക്. അവിടുന്ന് കുറച്ചധികം നമുക്ക് എഗ്ഗ് വാങ്ങണം, പുളിച്ചടിച്ചിട്ടും പൊരിച്ചിട്ടും പുഴുങ്ങിയിട്ടും ഒക്കെ കഴിക്കാമല്ലോ. മുട്ട രടാറ് സംഭവം തന്നെയല്ലേ. പിന്നെ ഒരു പെട്ടി കാടമുട്ടയും വാങ്ങി, ആ വെറുതെ ഇരിക്കുമ്പോൾ കൊറിക്കാലോ. ഒരാൾ വാട്ടൈറ്റിൻ്റെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പതിനേഴ് കാടമുട്ടയാണ് ഇന്ന് രാവിലെ തന്നത്. അതേപോലെ ഇനി നമുക്ക് എപ്പോഴെങ്കിലുമൊക്കെ ഒരു വാട്ടൈറ്റിൻ്റെ എടുക്കാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ചെണ്ണൊക്കെ വെച്ചൊന്ന് തിന്നാലോ, എങ്ങനെ. അപ്പോൾ നമ്മൾ സംഗതികളൊക്കെ വാങ്ങി നമ്മൾ ഇനിയും വെജിറ്റബിൾസൊക്കെ വാങ്ങാണ്ട്, സ്കൂളല്ലേ, അപ്പോൾ വെജിറ്റബിൾസ് വാങ്ങാൻ കടയിലെത്തിയപ്പോൾ ആലോചിക്കണം, അല്ല പരീക്ഷയല്ലേ തുടങ്ങാൻ പോണത്, ചൊവ്വ തിങ്കളാഴ്ചയാണ് ഞങ്ങൾക്ക് ക്ലാസ്സും ഇല്ല, എൻ എം എം എസിൻ്റെ എക്സാം ആയതുകൊണ്ട് ആ ഡ്യൂട്ടി ആയതുകൊണ്ട് ഞങ്ങൾക്ക് തിങ്കളാഴ്ച ക്ലാസ്സില്ല. പിന്നെ ചൊവ്വാഴ്ച ആണെങ്കിൽ ഉച്ചക്ക് വിടും, പിറ്റേന്ന് പരീക്ഷയല്ലേ. അപ്പോൾ ഒക്കെ കൂടെ പറഞ്ഞാൽ വെജിറ്റബിൾസിൻ്റെ ആവശ്യം ഇനി പെരയിൽ എന്തെങ്കിലും ഉണ്ടാക്കാൻ തന്നെ ഉള്ളൂ, എനിക്ക് സ്കൂൾ കൊണ്ടുപോകാനൊന്നുമില്ല.
അങ്ങനെ പിന്നെ പെരയിലെത്തിയപ്പോൾ നമ്മളൊരു പരിപ്പുവട ഉണ്ടാക്കിയിരുന്നു. അത് നിങ്ങളെല്ലാവരും കണ്ടിക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിപ്പുവട ഒരു ഒന്നൊന്നര ഒന്നേ മുക്കാൽ ഐറ്റം തന്നെയായിരുന്നു. നമ്മൾ തിരൂർ ഇവിടെ കൂടെ പരിപ്പ് ഇട്ടിട്ടില്ലേ, കടല പരിപ്പ് എന്ന് പറഞ്ഞ സാധനം ഗഫൂറാക്കാൻ്റെ വീടില്ല, നമ്മളെ പഞ്ചാരമൂലൊക്കെ ഒരൊറ്റ പീടിയല്ല. അങ്ങനെ വിട്ട് നമ്മൾ തിരൂക്ക്. അവിടെ നിന്നാണ് നമുക്ക് കടലപ്പരിപ്പ് കിട്ടിയത്. അരക്കിലോ കടലപ്പരിപ്പിനായി തിരൂർ വരെ പോയ എൻ്റെ സാഹസികത നിങ്ങളൊന്ന് കാണണേ. അങ്ങനെ അവിടെ എത്തി പരിപ്പൊക്കെ വേങ്ങി ഇവിടെ വന്ന് പരിപ്പൊക്കെ ഒന്ന് കുതിർത്തി വെച്ച് നമ്മൾ പരിപ്പുവട ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. തുടങ്ങിയാൽ പിന്നെ ഒരു അങ്കം വെട്ട. അത് ഫുള്ളാണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു സമാധാനമാവുള്ളൂ. പിന്നെ നമ്മൾ പരിപ്പുവട ഉണ്ടാക്കാൻ നിങ്ങൾക്ക് അറിയില്ലേ, അഞ്ഞ് പറയില്ല എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ എടുത്ത് നോക്കിയാൽ മതി. അതിൽ ഞാൻ നല്ല സാറായിട്ട് ഉണ്ടാക്കുന്നുണ്ട് പരിപ്പുവട. നിങ്ങൾ ആ പരിപ്പുവടേൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾ അങ്ങ് നെട്ടി അന്താളിച്ച് പോവാ, അത്രക്കും പരതലുണ്ടതിൽ. അങ്ങനെ നമ്മൾ പരിപ്പുവട ഉണ്ടാക്കി കഴിഞ്ഞ് നല്ല ചൂടുള്ള നല്ല മധുരമുള്ളൊരു ഗ്ലാസ് കട്ടൻ ചായയും ഈ പരിപ്പുവടയിൽ നിന്ന് നല്ല ചൂടോടൊരു പരിപ്പുവടയും ഒരു മുറുക്ക് ഫസ്റ്റ് കട്ടൻ ചായ ഒന്ന് കുടിക്കണം, അപ്പോഴാണ് ആ കോൾവിലേഷൻ കിട്ടല്. അതൊരു മുറുക്ക് കുടിച്ചതിന് ശേഷം ആ പരിപ്പുവടയിൽ നിന്നൊരു കഷ്ണം കടിച്ച്, ഓഫ്, എന്തൊരു ടേസ്റ്റാണതിന്. പേര പെരുമഴ, പരിപ്പുവട, ഒരു ഗ്ലാസ് കട്ടൻ ചായ, ആഹാ അന്തസ്. പക്ഷെ മഴയില്ല, സാരില്ല, നമുക്ക് വെയിൽ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അങ്ങനെ മഴയൊക്കെ എങ്ങോട്ടോ പോയിക്കണ്. ഞമ്മക്ക് പരിപ്പുവടയും കട്ടൻ ചായ കിട്ടിയാ പോരെ.